ഈ ഷാരോണുമായി പല തരത്തിൽ ആ ബന്ധത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ ഗ്രീഷ്മ ക്ഷമി ശ്രമിച്ചിരുന്നു എന്ന് പറയുന്നു. ഗ്രീഷ്മയ്ക്ക് ആത്മഹത്യാ പ്രവണത ഉണ്ട് എന്ന് പറയുന്നു. ഈ വാദത്തിനിടെ നേരത്തെ ഗ്രീഷ്മയുടെ അഭിഭാഷകർ പറഞ്ഞിരുന്നത് ഈ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഗ്രീഷ്മ തന്നെ കലക്കി വെച്ചത് അറിയാതെ ഷാരോൺ കുടിച്ചു എന്നുള്ളതായിരുന്നു. പക്ഷെ അത് കോടതി അംഗീകരിച്ചിരുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. അത് ഗ്രീഷ്മ തന്നെ കുടിപ്പിച്ചതാണ് ബോധപൂർവം. അതിനു മുൻപ് ഈ ജ്യൂസ് ചലഞ്ച് നടത്തിയത് കൂടി ഗ്രീഷ്മയ്ക്ക് തിരിച്ചടിയായി എന്ന് മാത്രമല്ല, ഇതിൽ ഡിജിറ്റൽ തെളിവുകൾ, അതായത് ഇന്റർനെറ്റിലും മറ്റും ഗ്രീഷ്മ നേരത്തെ നടത്തിയ എങ്ങനെ കൊലപാതകം നടത്താം, ജ്യൂസ് ചലഞ്ച് എങ്ങനെ നടത്താം, ഒരാളുടെ ശരീരത്തിലേക്ക് ഏത് വിഷം ചെന്നാലാണ് പതുക്കെ മരിക്കുക, അതായത് ഗ്രീഷ്മ വളരെ പെട്ടെന്ന് ഗ്രീഷ്മ നൽകിയ ഒരു ഓ ഈ കഷായമോ ജ്യൂസോ നൽകി കഴിഞ്ഞാൽ ഉടൻ ഈ ഷാരോൺ മരിക്കുകയാണെങ്കിൽ അത് ഗ്രീഷ്മ കുറ്റക്കാരിയാകും എന്നുള്ളത് കൊണ്ട് തന്നെ ദിവസങ്ങളെടുത്ത് മരിക്കുന്ന രീതി വരെ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഗ്രീഷ്മയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. കിടപ്പുമുറിയിലെ കട്ടിൽ ഇരുന്ന് ഇരുവരും തമ്മിലുള്ള ഫോട്ടോ ഷാരോൺ എടുത്തത് എന്തിനാണ് എന്ന് ചോദിക്കുന്നു. ഈ ബന്ധത്തിൽ നിന്ന് ഗ്രീഷ്മയെ പുറത്തുവിടാൻ ഷാരോൺ തയ്യാറായിരുന്നില്ല എന്നാണ് പറയുന്നത്. വിവിധ ഇടങ്ങളിൽ കൊണ്ടുപോയി ഫോട്ടോ എടുത്ത് സൂക്ഷിച്ചു എന്നതിന് ശേഷം ഭീഷണിപ്പെടുത്തി തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഗ്രീഷ്മയുടെ അഭിഭാഷകൻ ഈ കോടതിയിൽ പറയുന്നത്. അതായത് ഈ ഷാരോൺ ഗ്രീഷ്മയും തമ്മിലുള്ള ബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഷാരോൺ ഈ ഗ്രീഷ്മയെ ഈ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ പെരുമാറി തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു വെക്കാനാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നത്. ഗ്രീഷ്മയെ സ്വകാര്യ ചിത്രങ്ങൾ വെച്ച് ഷാരോൺ ബ്ലാക്ക്മെയിൽ ചെയ്തു, വീട്ടിലെത്തി ആത്മഹത്യ ചെയ്യാൻ ഷാരോൺ ഉറപ്പിച്ചിരുന്നു എന്നുകൂടി പറയുന്നു. അതായത് ഈ ഗ്രീഷ്മയുടെ സ്വകാര്യ ചിത്രങ്ങൾ കാണിച്ച് ഈ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ഉറപ്പിച്ചിരുന്നതാണ്, ഈ ഷാരോൺ തന്നെ ഉറപ്പിച്ചിരുന്നു എന്നാണ് ഈ അഭിഭാഷകൻ പറഞ്ഞു വെക്കുന്നത്. എനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും കിട്ടരുതെന്ന് ഷാരോൺ തീരുമാനിച്ചിരുന്നു. അതായത് ഈ ഗ്രീഷ്മയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നു, അതിനുശേഷമാണ് ഈ കൊലപാതകം നടന്നത്. അപ്പോൾ ഗ്രീഷ്മ യുടെ മറ്റൊരു വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടി ഈ ആത്മഹത്യ ചെയ്യുക എന്നുള്ളതിലേക്ക് ഷാരോണും തീരുമാനിച്ചിരുന്നത് എന്ന് ആണ് പറഞ്ഞു വെക്കുന്നത്. അതായത് ഇതൊരു അന്തിമ വാദമാണെങ്കിലും അതിൽ പുതിയ വാദമുഖങ്ങൾ കൂടി വരുന്നു എന്നുള്ളതാണ്. സാധാരണ ഈ ഒരു കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ അതിൽ ഒരു വളരെ പെട്ടെന്ന് നടക്കുന്ന ഒരു വാദപ്രതിവാദങ്ങളാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഇതിൽ പുതിയ ചില വാദമുഖങ്ങൾ കൂടി പ്രതിഭാഗം ഉന്നയിക്കുന്നു എന്ന് വേണം
യെസ് സാജിദ്, അതാണ് ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ. അതായത് ഷാരോൺ ഒരു ടോക്സിക് പേഴ്സൺ ആയിരുന്നു എന്ന് കാണിക്കാനുള്ള ചില വാദങ്ങളാണ് പ്രതിഭാഗം ഉയർത്തുന്നത്. ഇത്രയും കാലത്തെ വാദത്തിനിടയിൽ ഇത്തരം വാദമുഖങ്ങൾ, അതായത് സ്വകാര്യ ചിത്രങ്ങളൊക്കെ വെച്ച് ഷാരോൺ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമിച്ചിരുന്നു തുടങ്ങിയ വാദങ്ങളൊക്കെ നേരത്തെയും പ്രതിഭാഗം ഉന്നയിച്ചിരുന്നു.
ഈ വാദത്തിനിടെ അത്തരം ചില കാര്യങ്ങൾ നേരത്തെ പറയുകയും, അതായത് ഈ ഗ്രീഷ്മ ആത്മഹത്യക്ക് ശ്രമിച്ചതായിരുന്നു, അതായത് കഷായത്തിൽ കളനാശിനി കലർത്തി കുടിക്കാൻ ശ്രമിച്ചതായിരുന്നു. ഈ ഗ്രീഷ്മ ബാത്റൂമിൽ പോയി തിരിച്ചു വരുന്നതിനിടയ്ക്ക് അത് ഷാരോൺ കുടിച്ചു എന്ന് പറയാൻ പറഞ്ഞിരുന്നു നേരത്തെ. അതോടൊപ്പം തന്നെ ഇപ്പോൾ അവർ ഇത് കുറ്റം ചെയ്തു എന്ന് അഭിഭാഷകൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീക്ക് സഹിക്കാവുന്നതിന് അപ്പുറമായിരുന്നു ഷാരോണിന്റെ പെരുമാറ്റം, അതുകൊണ്ടാണ് ഗ്രീഷ്മ കുറ്റം ചെയ്തു പോയത്, അത് നേരത്തെ തയ്യാറാക്കിയിരുന്നില്ല എന്നുള്ളതാണ്. അതായത് ഈ മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരം ഈ കൊലപാതകം നടത്തി എന്ന് നേരത്തെ കോടതി തന്നെ കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ ഇനി പരമാവധി ശിക്ഷയിൽ ഇളവ് വരുത്തുക എന്നുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു വളരെ ഒരു ക്രൂരമായ പെരുമാറ്റമായിരുന്നു ഷാരോണിൽ നിന്ന് ഉണ്ടായിരുന്നത്. ഈ ഗ്രീഷ്മയെ മറ്റൊരു വിവാഹം കഴിക്കുന്നതിന് ഷാരോൺ എതിർത്തിരുന്നു. ഷാരോണിന്റെ കയ്യിൽ ഗ്രീഷ്മയുടെ സ്വകാര്യ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. ഇത് കാണിച്ച് ഭീഷണിപ്പെടുത്തി എന്നതിന് ശേഷം ആണ് അവസാനം ഒരു നിവർത്തിയുമില്ലാതെയാണ് ഈ കൊലപാതകം നടത്തിയത് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമോ ഇല്ലെങ്കിൽ അതൊരു ആസൂത്രണം നടത്തിയ കൊലപാതകമല്ല, അത് ഒരു നിവൃത്തിയുമില്ലാതെ നടത്തിയ ഒരു കൊലപാതകമാണ്. അതുകൊണ്ട് ഈ പരമാവധി ശിക്ഷ എന്നത് ഒഴിവാക്കി തരണം എന്നുള്ളതാണ് ഗ്രീഷ്മയുടെ അഭിഭാഷകൻ പറഞ്ഞു വെക്കുന്നത്. ഷാരോണിന് സാമൂഹ്യ വിരുദ്ധ പശ്ചാത്തലം ഉണ്ട് എന്നുകൂടി പറഞ്ഞു വെക്കുന്നു ഈ അന്തിമ ഘട്ടത്തിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഷാരോണിന് ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഗ്രീഷ്മയോട് വളരെ മോശം രീതിയിൽ പെരുമാറുകയും സാമൂഹ്യ വിരുദ്ധ പശ്ചാത്തലം ഉണ്ടായിരുന്നു, അതെല്ലാം കാരണം ഒരു നിവൃത്തിയുമില്ലാതെ കൊലപാതകം നടത്തി എന്ന് പറഞ്ഞ് ഈ ശിക്ഷയിൽ പരമാവധി ഇളവ് വാങ്ങിയെടുക്കുക എന്നുള്ളതിലേക്കാണ് ഗ്രീഷ്മയുടെ അഭിഭാഷകൻ ഇപ്പോൾ പോകുന്നത്. എന്നാൽ ഇത് കൃത്യമായ ആസൂത്രണം നടത്തി, പല തവണ ആസൂത്രണം നടത്തി, ഈ രണ്ട് തവണ ജ്യൂസ് ചലഞ്ച് നടത്തി, മൂന്നാം തവണയാണ് ഈ കഷായത്തിൽ വിഷം കലർത്തിയത്. അത് കൃത്യം അതിന് എല്ലാവിധ തെളിവുകളും കോടതിക്ക് മുൻപിലുണ്ട്. അതുകൊണ്ട് പരമാവധി ശിക്ഷ സമൂഹത്തിന് ഒരു സന്ദേശം നൽകുന്ന രീതിയിലുള്ള ശിക്ഷ നൽകണം എന്നുള്ളൊരു ആവശ്യമാണ് ഈ കോടതിക്ക് മുൻപിൽ പ്രോസിക്യൂഷൻ വെച്ചത്. ഇതിനെ എതിർക്കുന്ന രീതിയിലുള്ള വാദമുഖങ്ങളാണ് ഇപ്പോൾ പ്രതിഭാഗം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഈ
ശരി സാജിദ്, എന്തായാലും ശിക്ഷ കുറ്റകൃത്യം നടത്തി എന്നുള്ള കാര്യം തന്നെ പ്രതിഭാഗം ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. കാരണം കുറ്റക്കാരനാ കുറ്റക്കാരിയാണ് എന്ന് കോടതി കണ്ടെത്തിയ ഒരു പശ്ചാത്തലത്തിൽ പക്ഷേ അത് നടത്താനുണ്ടായ സാഹചര്യങ്ങളെ കൂടുതൽ തുറന്നു കാണിക്കുക അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതിഭാഗം കോടതിയിൽ പറയുന്നു എന്നുള്ളത് കൂടിയാണ്. ഈ അന്തിമവാദത്തിനിടെയാണ് പ്രതിഭാഗം ഇപ്പോൾ വാദിക്കുന്നത്. അതിനിടയിൽ വധശിക്ഷ നൽകണമെന്നുള്ള പ്രോസിക്യൂഷന്റെ ആവശ്യത്തെ എതിർത്തുകൊണ്ട് പ്രതിഭാഗം പറഞ്ഞിരിക്കുന്നത് എങ്ങനെ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകാൻ കഴിയും. കേസിൽ നിലവിൽ സാഹചര്യ തെളിവുകൾ മാത്രമാണ് ഉള്ളത് എന്നാണ് പ്രതിഭാഗം വാദിച്ചത്. മാത്രമല്ല, ഗ്രീഷ്മയ്ക്ക് സാമൂഹ്യ വിരുദ്ധ സ്വഭാവമില്ല എന്നുള്ള വാദം കൂടി പ്രതിഭാഗം ഉന്നയിക്കുന്നുണ്ട്. ഗ്രീഷ്മയ്ക്ക് ആത്മഹത്യാ പ്രവണതയുണ്ടെന്ന് കൂടി പ്രതിഭാഗം വാദിക്കുന്നു. ഷാരോണുമായുള്ള ബന്ധത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ പലതവണ ഗ്രീഷ്മ പലതരത്തിൽ ശ്രമിച്ചിരുന്നെങ്കിലും അതിന് കഴിയാതെ വന്നതോടുകൂടിയാണ് ഇത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് ഗ്രീഷ്മയ്ക്ക് നീങ്ങേണ്ടി വന്നത്. ഷാരോണിന് മറ്റൊരു സാമൂഹ്യ വിരുദ്ധ പശ്ചാത്തലം ഉണ്ടായിരുന്നു തുടങ്ങിയ ആരോപണങ്ങൾ പോലും പ്രതിഭാഗം ഈ അവസാന സമയത്ത് കോടതിയിൽ ഉന്നയിക്കുന്നുണ്ട്.